നമസ്തേ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നാളെ നീ എന്ന ഒരു കവിതയാണ് ഇവിടെ ചൊല്ലുന്നത് ഈ വീഡിയോയിൽ. നമുക്കെല്ലാവർക്കും അറിയാം, പ്രകൃതിയുടെ ആത്മാവിനെ നേരിട്ട് മനസ്സിലാക്കിയ കവിയായിരുന്നു ജി ശങ്കരക്കുറുപ്പ്. മനുഷ്യന്റെയും പ്രകൃതിയുടെയും പരസ്പരമുള്ള അതിസൂക്ഷ്മമായ അടുപ്പം ശങ്കരക്കുറുപ്പിൽ നിറയെ കാണാമായിരുന്നു. മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ ഏറ്റവും വിഖ്യാതമായ കവിതകളിലൊന്നാണ് ഇന്ന് ഞാൻ നാളെ നീ. ജീവിതത്തിന്റെ അനിവാര്യതയായി തീരുകയാണ് മരണം, അല്ലേ? മരണത്തിന്റെ സനാതനത്വത്തെ കവി ഈ കവിതയിൽ ആവിഷ്കരിക്കുന്നു. മരണമെന്ന സനാതന സത്യത്തിന് മുമ്പിൽ മനുഷ്യന് മുട്ടുമടക്കുകയേ നിവൃത്തിയുള്ളൂ. നിയതിയുടെ ഗതിക്ക് മുമ്പിൽ നമ്രശിരസ്കരാവുക മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അനുവാചകനെ മരണത്തിന്റെ കനപ്പും തണുപ്പും അനുഭവിപ്പിക്കാൻ പാകത്തിലാണ് അദ്ദേഹം ഈ കവിത രചിച്ചിരിക്കുന്നത്. ആദ്യന്തമില്ലാത്ത ജീവിതം പോലെയുള്ള ഒരു വഴിയിൽ ഏകാഗിയായി നിൽക്കുന്ന വക്താവ് പകലൊടുങ്ങുന്ന വേളയുടെ സവിശേഷതകളിൽ മൃത്യുവിന്റെ മുഖഭാവങ്ങൾ കാണുന്നു. പാതവക്കത്തെ മരത്തിന്റെ കരിനിഴൽ പ്രേതം കണക്കെ പേടിച്ചരണ്ട ചില ശുഷ്കപത്രങ്ങൾ ഞെട്ടറ്റ് വീഴുമ്പോൾ ആസന്ന മൃത്യുവായ നിശ്ചേഷ്ടമാരുതൻ ശ്വാസം ഇടയ്ക്കിടയ്ക്ക് ആഞ്ഞു വലിക്കുമ്പോൾ നക്ഷത്രങ്ങളാകുന്ന രത്നങ്ങൾ പതിച്ച ആകാശമാകുന്ന പട്ടുകൊണ്ട് ഏറ്റവും അലങ്കൃതമായ പെട്ടിയിൽ ചത്ത പകലിന്റെ ശവം വെച്ചെടുക്കുന്നതിന് നാല് ദിക്കും മൗനം കൊണ്ട് നിൽക്കുമ്പോൾ പകലാകുന്ന പിതാവിന്റെ ശവപ്പെട്ടിമേൽ ചുംബിച്ച് കമ്പിതഗാത്രിയായിട്ട് അന്തി അല്ലെങ്കിൽ സന്ധ്യ മോഹാലസ്യപ്പെടുമ്പോൾ ജീവിതം പോലെ രണ്ടറ്റവും കാണാത്ത ആ വഴിയിൽ കവി ഏകനായി നിന്നുപോയി. അപ്പോൾ ഒരു ദരിദ്രന്റെ മൃതദേഹം അടക്കം ചെയ്ത പെട്ടി അതുവഴിക്ക് കൊണ്ടുപോയി. ആ മൃതദേഹത്തെ അനുഗമിച്ച് പെരുമ്പറയില്ല, ഘോഷയാത്രയില്ല. ആകെ ഉണ്ടായിരുന്നത് വിശ്വസ്തയായ ഭാര്യയുടെ നെഞ്ചിടിപ്പ് മാത്രം. പൂവുകൾ വർഷമില്ല. ഉണ്ടായിരുന്നത് വിഷാദം കിടന്നലതല്ലുന്ന പൈതലിന്റെ കണ്ണുനീർ മാത്രം. കവിയുടെ കണ്ണിലേക്ക് ആ പെട്ടിയിൽ നിന്നും ആറക്ഷരം വന്നു തറച്ചു: ഇന്ന് ഞാൻ നാളെ നീ. കവി ഒന്ന് നടുങ്ങി. ആ നടുക്കം ഇന്നും നമുക്ക് ആകാശങ്ങളിലെ നക്ഷത്രങ്ങളിൽ കാണാൻ സാധിക്കും. ഉൾക്കിടിലമുണ്ടാക്കുന്ന മരണത്തിന്റെ ഉഗ്രതാപൂർണതയും വ്യക്തമാക്കിക്കൊണ്ട് മരണം വരുത്തി വയ്ക്കുന്ന അനാഥത്വത്തെ ഈ കവിതയിൽ കവി ആവിഷ്കരിക്കുന്നു. നാഥനെ നഷ്ടപ്പെട്ട നിരാലംബയായ കുടുംബത്തിന്റെ ദീനത നമുക്കിവിടെ കാണാം. ഒപ്പം മരണത്തിന്റെ നിത്യതയും.
ഒരു ജീവി ജന്മമെടുത്താൽ മരണവും സുനിശ്ചിതം. ഇന്ന് ഞാൻ നാളെ നീ എന്ന കവിത വായിച്ചു പോകുമ്പോൾ മരണത്തിന്റെ ബാൻഡ് മുഴക്കം നമ്മുടെ നെഞ്ചിൽ അടിച്ചുകൊണ്ടേയിരിക്കും. മരണത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ മരണത്തെക്കുറിച്ചുള്ള വരികളിൽ പോലും നാം നടുങ്ങി ഒതുങ്ങിപ്പോകും. സത്യത്തെക്കുറിച്ചുള്ള ബോധ്യം എപ്പോഴും ഉണ്ടാകുന്നത് ജീവിതം അതിന്റെ അന്ത്യത്തിലെത്തി എന്ന് ബോധ്യം വരുമ്പോഴാണ് എന്നുള്ള ആ പ്രപഞ്ച തത്വം അല്ലെങ്കിൽ പ്രപഞ്ച സത്യം ജി ശങ്കരക്കുറുപ്പിന്റെ ഈ കവിത വെളിപ്പെടുത്തും. നമുക്ക് കവിതയിലേക്ക് പോകാം. ഇന്നു ഞാൻ നാളെ നീ, ഇന്നു ഞാൻ നാളെ നീ, ഇന്നും പ്രതിധ്വനിക്കുന്നിതെന്നോർമ്മയിൽ. പാതവക്കത്തെ മരത്തിൻ കരിനിഴൽ പ്രേതം കണക്കേ ക്ഷണത്താൽ വളരവേ, എത്രയും പേടിച്ചരണ്ട ശില ശുഷ്കപത്രങ്ങൾ മോഹം കലർന്നു പതിക്കവേ. ആസന്ന മൃത്യുവാം നിശ്ചേഷ്ടമാരുധൻ ശ്വാസമിടയ്ക്കിടയ്ക്കാഞ്ഞു വലിക്കവേ. താരകരത്ന ഖചിതമാം പട്ടിനാൽ പാരമലങ്കൃതമായ വിൺപെട്ടിയിൽ ചത്ത പകലിൻ ശവം വച്ചെടുപ്പതീനാത്ത മൗനം നാല് ദിക്കുകൾ നിൽക്കവേ. തൻ പിതാവിൻ ശവപ്പെട്ടിമേൽ ചുംബിച്ചു കമ്പിതഗാത്രിയായി അന്തിമൂർച്ഛിക്കവേ. ജീവിതം പോലെ രണ്ടറ്റവും കാണാത്തൊരാ വഴിയിങ്കൽ തനിച്ചു ഞാൻ നിന്നുപോയി. പക്ഷികൾ പാടിയില്ലാടിയില്ലാലില ഇക്ഷിതി തന്നെ മരവിച്ച പോലെയാ. അന്തിയത്തുള്ളൊരു പള്ളിയിൽ നിന്നുടൻ പൊന്തിനാം നാമെന്ന് ദീനം മണിസ്വനം. 2000-ത്തോളം ആണ്ടുകൾക്കപ്പുറത്തുണ്ടായൊരാമഹാത്യാഗത്തെ ഇപ്പോഴും മൂകമാണെങ്കിലും ഉച്ചത്തിൽ വർണ്ണിക്കും ഏകമുഖമാം കുരിശിനെ മുത്തുവാൻ. ആരാലിറങ്ങി വരും ചില മാലാഖമാരായുരം കണ്ട തൂവെൻ മുകിലുകൾ. പാപം ഹരിച്ച് പാരിന്നു വിണ്ണേറുവാൻ പാത കാണിക്കും കുരിശേ ജയിക്കുക.
ആ വഴിക്കപ്പോൾ ഒരു ദരിദ്രൻ്റെ നിർജീവമാം ദേഹമടക്കിയ പെട്ടി പോയി. ഇല്ല പെരുമ്പറ ശുദ്ധയാം വിശ്വസ്ത വല്ലഭ തന്നെ നെഞ്ചിടിപ്പെന്നിയേ. ഇല്ല പൂവർഷം വിഷാദം കിടന്നല തല്ലുന്ന പൈതലിൻ കണ്ണുനീരെന്നിയേ. വന്നു തറച്ചിതൻ കണ്ണിലാ പെട്ടിമേൽ നിന്നു ആറക്ഷരം ഇന്നു ഞാൻ നാളെ നീ. ഒന്നു നടുങ്ങി ഞാനാ നടുക്കം തന്നെ എന്നും ഉടുക്കളിൽ ദൃശ്യമാണെപ്പോഴും. നന്ദി, നമസ്കാരം. നമ്മൾ ടെൻത്തിലാണെന്നാണ് പഠിച്ച കവിതയാണ്. ശങ്കരക്കുറുപ്പിൻ്റെ വേറെയും കവിതകൾ മാമ്പഴം എന്നൊക്കെ പറഞ്ഞ് ഉണ്ട്. അത് നമുക്ക് വേറൊരു അവസരത്തിൽ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ കവിത കേട്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ എഴുതണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ചെയ്തിട്ടില്ലാത്തവർ. നന്ദി, നമസ്കാരം.